അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ടും ചെയ്തു. BJPയും DYFI പ്രവർത്തകരും കൂകിവിളിയും പ്രതിഷേധവുമായൊക്കെ നിന്നെങ്കിലും ഒരു കൂസലും കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇനി പുറത്തിറങ്ങി സഞ്ചരിക്കാം. ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് പോലീസ് വേട്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഏകദേശം 10-15 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് പിറകെയാണ് മാധ്യമങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന് പിറകെയാണ് പോലീസ്. പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പോലീസിന്റെ വീരശൂര പരാക്രമങ്ങളെല്ലാം മാങ്കൂട്ടത്തിലിന്റെ ബുദ്ധിയിൽ തകർന്നു വീണു. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലാകുമ്പോൾ രാഹുൽ ഈശ്വർ അകത്തായിരിക്കുന്നു. രാഹുൽ ഈശ്വറിന് ഇന്ന് ജാമ്യം കിട്ടുമെന്ന് പാവം ഈശ്വർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ജാമ്യം കിട്ടിയില്ല. ഇതിപ്പോ ഗർഭം കലക്കിയവൻ പുറത്തും ഗർഭം കലക്കിയവന് വേണ്ടി വാദിച്ചവൻ അകത്തുമായി മാറി. രാഹുൽ ഈശ്വർ ഇനിയും തെളിവുകൾ കൊടുക്കാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പിന്റെ ID കൊടുത്തിട്ടില്ല. ബാക്കി കാര്യങ്ങളൊക്കെ പോലീസ് യഥാവിധി, അതായത് നല്ല സ്ട്രോങ് ആയി ചോദ്യം ചെയ്താൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നാണ് പോലീസ് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഈശ്വർ തകർന്നിരിക്കുകയാണെന്നുള്ളത് വ്യക്തം. ഇപ്പോൾ ആഹാരമൊക്കെ കഴിച്ച് മിടുക്കനായി രാഹുൽ ഈശ്വർ. കോടതിയുടെ നടപടികൾ എന്തൊക്കെയാണെന്നും കോടതി ജയിലിലായി കഴിഞ്ഞാൽ ജയിലിൻ്റെ നടപടികൾ എന്തൊക്കെയാണെന്നും നന്നായി പഠിച്ചു പാവം ഈശ്വർ. പാവം ഈശ്വറിൻ്റെ കാര്യം കഷ്ടത്തിലാണെന്ന് പറയാതെ വയ്യ പൊളിറ്റിക്സ് കേരളയ്ക്ക്. ഗർഭം കലക്കിയവന് വേണ്ടി ഘോരഘോരം വാദിച്ചു. അതിജീവിതയെ നുണച്ചിയെന്നും പെരുങ്കള്ളിയെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിച്ചു. പണി വരുന്നത്, എട്ടിൻ്റെ പണി വരുന്നത് രാഹുൽ ഈശ്വർ അറിഞ്ഞതുമില്ല. പോലീസ് വരുമ്പോൾ എനിക്ക് 7 മണിക്കൊരു ചർച്ചയുണ്ടെന്ന് പറഞ്ഞ് പോലീസിനോട് വെയിറ്റിട്ട് നിന്നു. പോലീസ് തൂക്കിയെടുത്തുകൊണ്ട് പോയി. തൂക്കിയെടുത്തുകൊണ്ട് പോയപ്പോഴാണ് അപകടം രാഹുൽ ഈശ്വറിന് മനസ്സിലായത്. ജാമ്യമില്ലാ വകുപ്പുകളാണ് രാഹുൽ ഈശ്വറിന് മേൽ ചുമത്തിയിരിക്കുന്നത്. അതോടുകൂടി രാഹുൽ ഈശ്വർ ആദ്യമൊക്കെ വലിയ പ്രതിഷേധം കാണിച്ചെങ്കിലും പിന്നീട് എല്ലാം തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥ വന്നപ്പോൾ ഒതുങ്ങി. ഇനി എങ്ങനെയെങ്കിലും ജാമ്യം കിട്ടിയാൽ മതിയെന്നാണ് രാഹുൽ ഈശ്വറിന്. രാഹുൽ ഈശ്വറിന്റെ കാര്യം വലിയ കഷ്ടത്തിലാണ്. അപ്പുറത്ത് രാഹുൽ ഈശ്വർ ആർക്കു വേണ്ടി വാദിച്ചുവോ അയാൾ ജയിച്ചു തന്നെ നിൽക്കുന്നു. 2 പീഡന കേസുകൾ അയാൾക്കെതിരെ ഉണ്ടായിട്ടും കോടതി ജാമ്യം കൊടുത്തു. കോടതി ജാമ്യത്തിന്റെ ബലത്തിൽ അയാളിന്ന് വോട്ടിടാൻ പാലക്കാട് എത്തുകയും ചെയ്തു. വളരെ കൂൾ കൂളായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്. അദ്ദേഹത്തിന്റെ മുഖത്ത് സന്തോഷം പ്രകടമായിരുന്നു. പാർട്ടി തള്ളിപ്പറഞ്ഞതിൻ്റെ ക്ഷീണമൊന്നും അദ്ദേഹത്തിൽ കാണാനില്ലായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
കലക്കിയവൻ പുറത്തും അതേക്കുറിച്ച് പറഞ്ഞവൻ അകത്തും. ഇതാണ് രാഹുൽ ഈശ്വറിന് സംഭവിച്ചത്. രാഹുൽ ഈശ്വർ പോലീസ് കസ്റ്റഡിയിലാകുമ്പോഴും റിമാൻഡ് ചെയ്യും എന്നൊരു സാധ്യതയിലേക്ക് ഒരിക്കലും ഒരിക്കലും പോയിരുന്നില്ല. രാഹുൽ ഈശ്വറിന് വേണ്ടി ഹാജരായത് പ്രശസ്ത അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാറാണ്. വാദങ്ങൾ തെറ്റാത്ത അഭിഭാഷകൻ പോലും രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ അഭിഭാഷകന് പോലും രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ താളം പിഴച്ചു. ഒടുവിൽ ബുദ്ധിയില്ല, 10 പൈസയുടെ ബുദ്ധി കുറവുണ്ട്, ബുദ്ധിയില്ലാത്ത ആളാണ് എന്ന് പറഞ്ഞ് കോടതിയെ വിശ്വസിപ്പിക്കാൻ അഭിഭാഷകൻ ശ്രമിക്കുന്ന ദയനീയമായ കാഴ്ചയും കണ്ടു. എന്തായാലും അഭിഭാഷകനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്, ആദ്യമായി കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ അഭിഭാഷകനെ വാദിക്കാൻ രാഹുൽ ഈശ്വർ സമ്മതിച്ചില്ല എന്നാണ്. പ്രതിക്ക് ജഡ്ജിയോട് വാദിക്കാനുള്ള സമയവും സന്ദർഭവും പ്രതിക്ക് ജഡ്ജിയോട് പറയാനുള്ള സമയവും സന്ദർഭവും എന്തൊക്കെയാണെന്ന് നിയമജ്ഞനായ രാഹുൽ ഈശ്വറിന് അറിയാതെ പോയി. മാത്രമല്ല, താനൊരു സെലിബ്രിറ്റിയാണെന്നും തന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള അമിത ആത്മവിശ്വാസവും രാഹുൽ ഈശ്വറിന് ഉണ്ടായി. അതാണ് അദ്ദേഹത്തിൻ്റെ റിമാൻഡ് നീളാനുള്ള കാരണം. എന്തായാലും തിങ്കളാഴ്ച വീണ്ടും രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കും. അപ്പോഴെങ്കിലും ജാമ്യം കിട്ടണേ എന്നാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രാർത്ഥന. ഇതിപ്പോ കലക്കിയവൻ പുറത്ത്, ഒന്ന് കലക്കിയവനെ അനുകൂലിച്ചവൻ അകത്തും.